2023 മണിപ്പൂരിലെ കലാപത്തിന് ശേഷം, അതായത് 2 വർഷത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് മണിപ്പൂരിലെത്തിയിരിക്കുകയാണ്. അവിടെ എത്തുകയും അവിടെയുള്ള ആളുകളോട് സംസാരിക്കുകയും മണിപ്പൂരിനെ വാനോളം പുകഴ്ത്തുകയും അവിടെ സമാധാനം വേണമെന്ന് പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ 2 വർഷവും പ്രധാനമന്ത്രി മണിപ്പൂരിലെത്താത്തത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യം പലകുറി പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിച്ചിരുന്നു. അത്തരം വിമർശനം നരേന്ദ്രമോദി നേരിടുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണിപ്പോൾ 2 വർഷത്തിനിപ്പുറമുള്ള മോദിയുടെ സന്ദർശനം. അജിംസ്, 2 വർഷം ഈ കലാപം ഉണ്ടായതിനു ശേഷം പ്രധാനമന്ത്രി അവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നീട് പലപ്പോഴും പാർലമെന്റിൽ ഉൾപ്പെടെ സംസാരിക്കുന്നത് പ്രതിപക്ഷം ഒരുപാട് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നതിന് ശേഷം മാത്രമാണ്. ഇപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഈ ഒരു 2 വർഷത്തിന് ശേഷമുള്ള ഒരു സന്ദർശനത്തിൻ്റെ ഒരു ലക്ഷ്യം?
ഒരു സംസ്ഥാനത്ത് കലാപം ഉണ്ടാവുകയും ആ കലാപം ഒരു 1.5 വർഷത്തോളം നീണ്ടു നിൽക്കുകയും അവിടെ ഒരു പ്രധാനമന്ത്രി പോകാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതിൽ ഉപരി പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ എന്തുകൊണ്ടത് ഒന്നര വർഷത്തോളം നീണ്ടു നിന്നുള്ളതാണ്. ഇപ്പോഴും അവിടെ ഒരു നോർമൽസി സാധ്യമായിട്ടില്ല. പ്രധാനമന്ത്രി അവിടെ സന്ദർശിക്കുമ്പോൾ രണ്ട് സ്ഥലത്തുമായിട്ടാണ് സന്ദർശിക്കുന്നത്. ഒന്ന് മെയ്തേകളുടെ ഇംഫാൽ താഴ്വരയിലും മറ്റൊന്ന് ചുരാചന്ദ്പൂരിലും, രണ്ടിടത്താണ് അദ്ദേഹം സന്ദർശനം നടത്തുന്നത്. അതായത് അവിടെ ഇപ്പോഴും ഒരു നോർമൽസിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഒരു പ്രധാനമന്ത്രി ഒരു കലാപബാധിത സംസ്ഥാനം സന്ദർശിക്കുക എന്നുള്ളത് വളരെ സിംബോളിക്കായിട്ടുള്ളൊരു കാര്യം മാത്രമാണ്. ഒരു ഭരണകൂടത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച്, അതും ബിജെപി അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഡബിൾ എഞ്ചിൻ സർക്കാരാണല്ലോ, കേന്ദ്രത്തിലും ബിജെപി, സംസ്ഥാനത്തും ബിജെപി. അപ്പോൾ അവിടെ സാധാരണ രീതിയിൽ ഇന്ത്യയിലെ കലാപങ്ങൾ എന്ന് പറഞ്ഞാൽ കൂടിപ്പോയാൽ ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന കലാപങ്ങളാണ്. അവിടെ അങ്ങനെയായിരുന്നില്ല. അവിടെ കലാപം അങ്ങനെ 1.5 വർഷത്തോളം നീണ്ടു നിൽക്കുകയായിരുന്നു. കഴിഞ്ഞ മാർച്ചിലാണ് അവിടെ ഗതാഗതം സാധ്യമായത്. ആ മണിപ്പൂരിലെ മുഴുവൻ പ്രദേശങ്ങളിലേക്കും ചരക്ക് നീക്കം പോലും സാധ്യമായത് കഴിഞ്ഞ മാർച്ചിലാണ്. അതിനുശേഷമാണ് പ്രധാനമന്ത്രി അവിടെ സന്ദർശിക്കാൻ തീരുമാനിക്കുന്നത്. അതിനുശേഷം അമിത് ഷാ അവിടെ സന്ദർശിച്ച് സെക്യൂരിറ്റിയൊക്കെ പരിശോധിച്ചു. അതിനുശേഷമാണ് പ്രധാനമന്ത്രി പോകാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ അതിനർത്ഥം പ്രധാനമന്ത്രിക്ക് അവിടെ പോകാൻ തക്ക ഒരു സാഹചര്യം ഇതുവരെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അവിടെയാണല്ലോ പ്രശ്നം. ഒരു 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 ഫെഡറൽ ഗവൺമെൻറ് അല്ലെങ്കിൽ ഒരു കേന്ദ്ര സർക്കാർ ഒരു സംസ്ഥാനത്ത് കലാപം നടക്കുമ്പോൾ ആ സർക്കാർ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ 8-9 മാസമായി അവിടെ പ്രസിഡൻഷ്യൽ റൂളാണ്. കേന്ദ്രം നേരിട്ട് പ്രസിഡൻ്റാണ് ഭരിക്കുന്നത്. അതിനർത്ഥം കേന്ദ്രം നേരിട്ടാണ് ഭരിക്കുന്നത്. ഇത് 9 മാസം കേന്ദ്ര ഭരണത്തിന് കീഴിലായിട്ട് പോലും പ്രസിഡൻഷ്യൽ റൂളിലായിട്ട് പോലും ഒരു പ്രധാനമന്ത്രിക്ക് അവിടെ രണ്ടിടത്തായിട്ട് സന്ദർശനം നടത്തേണ്ടി വരുന്നു. രണ്ട് തരം കമ്മ്യൂണിറ്റി അഡ്രസ്സ് ചെയ്യേണ്ടി വരുന്നു. രണ്ട് പേരോടും രണ്ട് രീതിയിൽ സംസാരിക്കേണ്ടി വരുന്നു എന്നുള്ളിടത്താണ് യഥാർത്ഥത്തിലുള്ള പരാജയം. അദ്ദേഹം പോയോ ഇല്ലയോ എന്നുള്ളതൊക്കെ വേറെ കാര്യമാണ്. അദ്ദേഹത്തിന് പോകാമായിരുന്നു വേണമെങ്കിൽ. അതായത് അവിടെ ഒരു നോർമൽ സിറ്റുവേഷനിലേക്ക് മാസങ്ങൾക്ക് അവിടെ എത്തിക്കുകയും അവിടുത്തെ കലാപം തടയുകയും അവിടെ ഒരു സമാധാനം ഉറപ്പാക്കുകയും ചെയ്താൽ പ്രധാനമന്ത്രി നേരത്തെ പോകാമായിരുന്നു. അപ്പോൾ പ്രതിപക്ഷം നിരന്തരം ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി മണിപ്പൂരിൽ പോകാത്തതെന്ന് ചോദിക്കുന്നത് മണിപ്പൂരിൽ ഇപ്പോഴും നോർമൽസി ഇല്ല, നോർമൽസി വന്നിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ പോലും ആ സന്ദർശനം ഒരു കലാപം കെട്ടടങ്ങിയ ഒരു സംസ്ഥാനം പ്രധാനമന്ത്രി സന്ദർശിക്കുന്നതല്ല. അവിടെ ഇപ്പോഴും പൂർണ്ണമായ നോർമൽസി ഇല്ല. ഇപ്പോഴും അവിടെ ആംഡ് ഗ്രൂപ്പ്സ്, അതായത് ഇപ്പം കുക്കി വിഭാഗത്തിൻ്റെ ആംഡ് ഗ്രൂപ്പ്സ് സർക്കാരുമായി സമാധാന ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ മാസങ്ങളിൽ. അതായത് അവർ സർക്കാരും അവർ സായുധ പോരാട്ടം തൽക്കാലം നിർത്തിവെക്കുക, അതാണ് അത് SOS എന്നാണ് പറയുക. തൽക്കാലം നിർത്തി സസ്പെൻഷൻ ഓഫ് ഓപ്പറേഷൻ എന്നാണ് പറയുക, SOO. അതായത് തൽക്കാലം സായുധ പോരാട്ടം നിർത്തിവെക്കാനുള്ള കരാറിൽ ഒപ്പിട്ടിട്ട് കഴിഞ്ഞ മാസമാണ് ഒപ്പിട്ടത്. അപ്പോൾ അവിടെ ഒരു തരത്തിലുള്ള സമാധാനമില്ല. എന്ന് മാത്രമല്ല, കഴിഞ്ഞ മാർച്ചിൽ ഈ പറയുന്ന ചരക്ക് ഗതാഗതം സാധ്യമാക്കുന്ന തീരുമാനം ഉണ്ടാവുമ്പോൾ ഈ ഇംഫാൽ താഴ്വരയിൽ നിന്ന് അവിടുത്തെ മനുഷ്യാവകാശ ഗ്രൂപ്പുകളുടെ ഒരു ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്, മനുഷ്യാവകാശ ഗ്രൂപ്പുകൾ എന്താണെന്നറിയില്ല, അവർ ഇവ ചുരാചന്ദ്പൂരിലേക്ക് ഒരു മാർച്ച് നടത്താൻ തീരുമാനിച്ചു. അതായത് മെയ്തേയ് വിഭാഗം ഒരു മാർച്ച് നടത്താൻ ഇങ്ങോട്ട് ഹില്ലി ഏരിയാസിലേക്ക്. അതിനവർ അതിശക്തമായിട്ട് എതിർത്തു, അത് നടത്താൻ പാടില്ല എന്നുകൊണ്ടാണ് തടഞ്ഞത്. അതായത് അവിടെ ഇപ്പോഴും ഒരു സമാധാനം സ്ഥാപിതമായി എന്ന് പറയാൻ കഴിയില്ല. ഇപ്പോഴും അവിടെ CRPFൻ്റെയും മറ്റും നേതൃത്വത്തിൽ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ്? ആ കലാപം നടന്ന സമയത്ത് നമുക്കറിയാം ഒരു വലിയൊരു ആമറി ഡിപ്പോ മെയ്തേ വിഭാഗക്കാർ കൊള്ളയടിച്ചു. ആ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് അവിടെ കലാപം നടന്നത്. തോക്കുകളും ഗ്രനേഡുകളും ഉപയോഗിച്ചിട്ടാണ് കലാപം നടന്നത്. അത് തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും സൈന്യം. അതായത് അസം റൈഫിൾസിൻ്റെ സൈന്യം അവിടെയുണ്ട്, CRPF ഉണ്ട്. അവരിപ്പോഴും റെയ്ഡ് നടത്തിക്കൊണ്ട് ഇംഫാൽ താഴ്വരയിൽ റെയ്ഡ് നടത്തി അന്ന് 2 കൊല്ലം മുമ്പ് പിടിച്ചെടുത്ത ആയുധങ്ങൾ തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് തരം നോർമൽസിയിലേക്കാണ് മണിപ്പൂർ വന്നത്? ഇതുവരെ വന്നിട്ടില്ല. മാത്രമല്ല, ഇപ്പോൾ മോദിയുടെ വിസിറ്റിനോടനുബന്ധിച്ച് 60,000 മനുഷ്യരാണ് അവിടെ ഈ അഭയാർത്ഥി ക്യാമ്പുകളിലുള്ളത്.
അഭയാർത്ഥി
60,000 മനുഷ്യർ, ഒരു കലാപത്തിൽ 60,000 മനുഷ്യർ. ആകെ വളരെ ജനസംഖ്യ കുറഞ്ഞ സംസ്ഥാനമാണ് മണിപ്പൂർ, 28 ലക്ഷം മറ്റാണ്.
28 ലക്ഷം
അതിൽ 60,000 പേര്
ക്യാമ്പിലാണ് ഇപ്പോഴും.
ഡിസ്പ്ലേസ്ഡ് ആണ്. അവരുടെ അടുത്ത് നിന്നിട്ട് മോദിയുടെ ഈ പരിപാടിയോടനുബന്ധിച്ച് ആദ്യം ഈ ഗവൺമെൻറ് ഒഫീഷ്യൽസ് എന്ന് പറഞ്ഞത് നമുക്കൊരു മണിപ്പൂരി ഡാൻസൊക്കെ നടത്തണം പ്രധാനമന്ത്രി വരുമ്പോൾ എന്നുള്ളതാണ്. അവരുടെ ഒരു പരമ്പരാഗത വസ്ത്രമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അണിഞ്ഞിട്ടൊരു ഡാൻസാണ്. ആ ഡാൻസും പരിപാടിയൊന്നുമില്ല. വന്നത് നന്നായി. അവരുടെ പ്രതികരണം ഇതാണ്, അദ്ദേഹം വരട്ടെ നല്ലത്, പക്ഷേ ഡാൻസും പരിപാടിയൊന്നും ഞങ്ങളിപ്പോഴും മോർണിംഗ് സ്റ്റേജിലാണ്. അതായത് മീൻസ് മരിച്ച ആളുകൾക്ക് വേണ്ടി ദുഃഖാർത്തരായിട്ട് കഴിയുകയാണ് അവരിപ്പോഴും. അവർക്കിപ്പോഴും അഭയാർത്ഥി ക്യാമ്പ് വിട്ടു പോകാൻ കഴിഞ്ഞിട്ടില്ല. ഈ കലാപബാധിതരായി മുറിവേറ്റ ആളുകൾക്ക് കൃത്യമായി മരുന്നെത്തിക്കാതെ അവിടെ 36 പേര് മരിച്ചിട്ടുണ്ട് ഈ അഭയാർത്ഥി ക്യാമ്പുകളിൽ തന്നെ. അപ്പോൾ ഈ സർക്കാർ എന്താണ് ചെയ്തത്? സർക്കാർ ഒരു സമാധാനം സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെയാണ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ വരുന്നത്. ബിരേൻ സിംഗ് എപ്പോഴാണ് രാജിവെച്ചത്? കഴിഞ്ഞ ഫെബ്രുവരിയിലാണ്. അതായത് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും ആ മുഖ്യമന്ത്രിയെ രാജിവെപ്പിക്കാൻ ബിജെപി തുനിഞ്ഞത് എപ്പോഴാണ്? ഫെബ്രുവരിയിലാണ്. അതിനുശേഷമാണ് പ്രസിഡൻഷ്യൽ റൂൾ വരുന്നത്. ഇപ്പോൾ നോക്കുക, ഈ കലാപം എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. കലാപം ആരാണ് ആഗ്രഹിച്ചത്? കലാപം എങ്ങനെയാണ് ഉണ്ടായത്? അവിടെയാണ് ഈ ചോദ്യങ്ങൾക്കുള്ള എല്ലാ ഉത്തരവും. കലാപം ആഗ്രഹിച്ചത് RSS ആണ്. അവിടെ RSSൻ്റെ ഇതേവരെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, രാജ്യത്തെ ഏറ്റവും വലിയ NGO ആണ്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ലോകത്തെ ഏറ്റവും വലിയ NGO, yes.
രാജ്യത്തല്ല, ലോകത്ത്.
കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി 75-ാം പിറന്നാൾ മോഹൻ ഭഗവതിൻ്റെ പിറന്നാൾ പറഞ്ഞ അദ്ദേഹം എന്തൊക്കെയോ ആണെന്ന് പറഞ്ഞല്ലോ. എന്തൊക്കെയാണെന്ന് അദ്ദേഹം പറഞ്ഞത്? സാഹോദര്യം, സമത്വം, സമാധാനം, ഇതിൻ്റെയൊക്കെ വക്താവാണെന്ന് പറഞ്ഞു. ആ മോഹൻ ഭാഗവത് ഈ മണിപ്പൂർ കത്തിയെരിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ RSSൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ കേന്ദ്രത്തോട് പറയണം, നമ്മുടെ രാജ്യത്തെ അഖണ്ഡ ഭാരതത്തിലെ ഒരു സംസ്ഥാനം കത്തിയെരിയുകയാണ്, നിങ്ങൾ രാജധർമ്മം പാലിക്കണം. പണ്ട് വാജ്പേയി നരേന്ദ്രമോദിയോട് പറഞ്ഞല്ലോ രാജധർമ്മം പാലിക്കാൻ, അങ്ങനെയെങ്കിലും പറഞ്ഞു, രാജധർമ്മമെങ്കിലും പാലിക്കണ്ടേ? അതുപോലും പറഞ്ഞു ഇല്ല. കാരണം അത് RSS ആഗ്രഹിക്കുകയാണ്, അവിടെ ആ ഡിവിഷൻ ഉണ്ടാവണമെന്ന് RSSൻ്റെ ആഗ്രഹമാണെന്ന് മാത്രമല്ല, ഈ മെയ്തൈ എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകളെ പലതും പ്രൊപ്പഗേറ്റ് ചെയ്ത RSS ആണ്. മെയ്തൈ ഗ്രൂപ്പുകളുടെയൊക്കെ നേതാക്കളെല്ലാം RSS trained ആയിട്ടുള്ള ആളുകളാണ്. അവിടെ ആ ഡിവിഷൻ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചത് RSS ആണ്. അപ്പോൾ RSSൻ്റെ ആഗ്രഹത്തിന് മൗനാനുവാദം കൊടുക്കുകയായിരുന്നു കേന്ദ്ര സർക്കാർ ഇതുവരെ. അവിടെ ഒന്നും നടക്കാത്തത് കൊണ്ടാണ്. അതല്ലെങ്കിൽ മണിപ്പൂർ പോലൊരു സംസ്ഥാനത്ത് ഒരു കലാപം അടിച്ചമർത്താൻ കേന്ദ്ര സർക്കാരിന് ഒരു പാടുമില്ല. കലാപം അടിച്ചമർത്തണമെങ്കിൽ കലാപകാരികൾ നേരിടണം. ആ കലാപകാരികൾ നേരിടാൻ മണിപ്പൂർ പോലീസോ സൈന്യമോ ഒന്നും തയ്യാറായിരുന്നില്ല ഇതുവരെ. ഇപ്പോഴും തയ്യാറൊന്നുമല്ല. ഇപ്പോഴും അവർ റെയ്ഡ് നടത്തി ആയുധങ്ങൾ തിരിച്ചു പിടിക്കുമെന്നല്ലാതെ ഇനിയൊരു കലാപം ഉണ്ടാവാതിരിക്കാനുള്ള മുൻകരുതൽ പോലും അവിടെ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനി വേണ്ടത് മണിപ്പൂരിൽ അടിയന്തരമായിട്ട് പ്രധാനമന്ത്രി എന്തായിരുന്നു ചെയ്യേണ്ടത്? ഇപ്പോൾ ഇന്ന് അദ്ദേഹം സന്ദർശിച്ചു. ചെയ്യേണ്ടത് എന്താണ്? ഈ ആളുകൾ മൊത്തം ഒരുമിച്ചിരുന്ന് സംസാരിക്കുക എന്നുള്ളതാണ്. റീകൺസിലിയേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സാണ് ഏത് ക്ലാഷസിലും ഏത് സംഘടനത്തിലും നടക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയാണ് ഒരു ഗവൺമെൻറ് ചെയ്യേണ്ടത്. അതാണ്. ഇപ്പോൾ അങ്ങനെ റീകൺസിലിയേഷൻ പ്രോസസ്സ് പോലും പ്രഖ്യാപിച്ചിട്ടില്ല. ഇപ്പോൾ ജമ്മു കാശ്മീരിൽ ദീർഘകാലം സായുധ കലാപങ്ങളുണ്ടായിരുന്നു, വിഘടനവാദം ഉണ്ടായിരുന്നു. അവിടെ കഴിഞ്ഞ UP സർക്കാരിൻ്റെ കാലത്ത് അവർ ഈ വിഘടനവാദികളുമായിട്ട് സർക്കാർ തന്നെ ചർച്ച നടത്തി അവിടെ ഒരു സമാധാനത്തിലേക്ക് വന്നിട്ട് അവിടെ ആദ്യം ഒരു റീകൺസിലിയേഷൻ കമ്മീഷനെ പ്രഖ്യാപിക്കുകയാണ് സർക്കാർ ചെയ്തത്. റീകൺസിലിയേഷൻ എന്ന് പറഞ്ഞാൽ സൈന്യവും ഈ വിഘടനവാദികളും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ നിരപരാധികളായ നിരവധി മനുഷ്യർ പരിക്കേൽക്കുകയോ മരിക്കുകയോ കാണാതാവുകയോ ജമ്മു കാശ്മീരിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പുറത്തു കൊടുക്കുക, പരസ്പരം പുറത്തു കൊടുക്കുക എന്നുള്ളതാണ് റീകൺസിലിയേഷൻ്റെ പ്രധാനപ്പെട്ട പ്രോസസ്സ്. ഇവിടെ അങ്ങനെ ഒരു പ്രോസസ്സ് പ്രഖ്യാപിച്ചിട്ടുണ്ടോ? ഇല്ല. ഇവർ തമ്മിൽ, ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു സമന്വയത്തിന്, സമവായത്തിനുള്ള ഒരു ശ്രമവും സർക്കാർ ഇനിയും ചെയ്തിട്ടില്ല. നരേന്ദ്രമോദി പോയി കുറേ ഫോട്ടോസ് എടുത്തു, റീൽസ് വരും, അദ്ദേഹം മണിപ്പൂർ ഡ്രസ്സ്, മണിപ്പൂർ ഷാളൊക്കെ ധരിച്ചെന്ന് പ്രസംഗിച്ചു എന്നല്ല. അവിടെ ഒരു 7000 കോടി രൂപയുടെ വികസന പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പദ്ധതികൾ.
ആ വികസന പദ്ധതികൾ നടക്കണമെങ്കിൽ ഈ കുക്കികൾ സമ്മതിക്കണം. നമ്മൾ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോർഷൻ വികസന പദ്ധതികളുടെ ഫണ്ട് ചെലവഴിക്കുന്നത് ചുരാചന്ദ്പൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിലാണ്. അത് നടക്കണമെങ്കിൽ അവരെ കൂടി ഇൻക്ലൂഡ് ചെയ്യണം, അവരെ കൂടി വികസന പദ്ധതിയിൽ ഇൻക്ലൂഡ് ചെയ്യണം. അല്ലാണ്ട് മോദി ഡൽഹിയിലിരുന്ന് അവിടെ ഒരു ഹൈവേ വരട്ടെ എന്ന് പറഞ്ഞാൽ അതവിടെ നടക്കാൻ പോകുന്നില്ല. കാരണം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ പോലെയല്ല മണിപ്പൂർ. ആ ഏരിയ എന്ന് പറയുന്നത് മുഴുവൻ സായുധ ഗ്രൂപ്പുകൾ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. അവരിപ്പോഴും ഇന്ത്യയിലേക്ക് ലയിച്ചു ചേരാത്ത മനുഷ്യരാണ്.
അവർ സ്വയം ഇന്ത്യക്കാരാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാത്ത മനുഷ്യരാണ്. അവരെ കൂടി ഉൾച്ചേർത്തുകൊണ്ട് മാത്രമേ അവിടെ വികസന പ്രവർത്തനം നടക്കൂ. 7000 കോടി ചെലവഴിച്ചതുകൊണ്ട് മണിപ്പൂരിൽ സമാധാനം വരാൻ പോകുന്നില്ല. അവിടെ നടക്കേണ്ടത് ഞാൻ മുമ്പ് പറഞ്ഞ റീകൺസിലിയേഷനാണ്, പൊരുത്തപ്പെടലാണ്.
അജിംസ് ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ പ്രധാനമന്ത്രി അവിടെ പോയിട്ടുണ്ട്. ഈ 6 മാസത്തിലധികമായിട്ട് അവിടെ ഒരു രാഷ്ട്രപതി ഭരണം നിലനിൽക്കുന്ന ഒരു പ്രദേശം. അവിടുത്തെ ജനങ്ങളിപ്പോഴും ഒരു സമാധാനത്തിലേക്ക്, പൂർണ്ണ സമാധാനം, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സമാധാനപൂർണ്ണമായ ഒരു ജീവിതമാണ് ജീവിക്കുക എന്നുള്ളതാണ്. പക്ഷെ അതിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം അങ്ങനെ എന്തെങ്കിലും അവിടെ ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷ ഇപ്പോൾ ആ ജനങ്ങൾക്കുണ്ടോ അതോ നമുക്കുണ്ടോ?
അല്ല, അതിപ്പോൾ അജിംസ് പറഞ്ഞ പോലെ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിൽപ്പെട്ട ഒന്നാണല്ലോ മണിപ്പൂർ. നോർത്ത് ഈസ്റ്റിൻ്റെ പൊതുവായൊരു സ്വഭാവം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഇന്ത്യൻ മെയിൻലാൻഡിൽ നിന്ന് ആലോചിക്കുന്ന ഒരവസ്ഥയല്ല അവിടെ. അവസ്ഥയെന്ന് വെച്ചാൽ അവിടുത്തെ ടോപ്പോഗ്രഫി ആകട്ടെ, ജിയോഗ്രഫി ആകട്ടെ, ഈ ഹ്യൂമൻ സെറ്റിൽമെൻ്റ് ആകട്ടെ, അതിനകത്തൊക്കെ ഭയങ്കരമായ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം നാഗാലാൻഡിൽ ധാരാളമായി സഞ്ചരിച്ചിരുന്നു. അപ്പം നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. പല സ്ഥലങ്ങളിലും welcome to the Republic of Nagalim എന്ന് പറഞ്ഞിട്ട് ബോർഡുണ്ടാവും. അവിടെ നിന്ന് ഇന്ത്യയുടെ ദേശീയ പതാകയല്ല ഉള്ളത്. ഈ നാഗാലിം, റിപ്പബ്ലിക് ഓഫ് നാഗാലിം എന്ന് പറയുന്ന അവർ പറഞ്ഞിട്ടുള്ള സ്വയം പ്രഖ്യാപിത അവരുടെ രാജ്യമുണ്ടല്ലോ, അതിൻ്റെ പതാകയാണ്. ഒരു നീലവർണ്ണത്തിലുള്ളൊരു പതാകയാണ് നമുക്ക് കാണാൻ പറ്റുക. അത് അവിടെ അവരെ സംബന്ധിച്ചത് അതിലെന്തെങ്കിലും ഒരു അസ്വാഭാവികതയോ എന്തെങ്കിലും ഒരു വിശേഷമുള്ളതായിട്ടൊന്നും അവർക്ക് തോന്നില്ല. അവർ സാധാരണമായിട്ട് ജീവിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ നാഗാലാൻഡ് പോലീസൊക്കെ അവിടെ ഉണ്ടാവും, ഓക്കെ, അവിടെ തപാൽ ഓഫീസുണ്ടാവും, റേഷൻ കടയുണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷേ ഈ കൊടി ഉണ്ടാവും അവിടെ, ഈ വലിയ സൈൻ ബോർഡുകളുണ്ടാവും, റിപ്പബ്ലിക് ഓഫ് എന്താ welcome to the Republic of Nagalim എന്ന് പറഞ്ഞിട്ട്. അതേമാതിരി നഗാലിം റിപ്പബ്ലിക് സ്ഥാപിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ കൊല്ലപ്പെട്ട ആ ഗ്രാമത്തിൽ നിന്നുള്ള രക്തസാക്ഷികളുടെ പേര് അതിൻ്റെ പ്ലാക്യൂ അതിങ്ങനെ വെച്ചിട്ടുണ്ടാവും. ഇതിനൊക്കെ പടം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് പല നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളുടെയും അവസ്ഥ എന്ന് പറയുന്നത്. പിന്നെ സെറ്റിൽമെൻറ്റുകൾ വ്യത്യസ്തമായ കുറേ അധികം ആളുകൾ കുറേ ഒരു പ്രദേശത്ത് താമസിക്കുന്നു. പിന്നെ അതുമായിട്ട് ഭയങ്കരമായി ഡിസ്കണക്ട് ചെയ്ത് വിദൂരമായ മറ്റൊരു സ്ഥലത്ത് വേറൊരു സെറ്റിൽമെൻറ്റ്. ഇപ്പോൾ നമ്മൾ ഈ മണിപ്പൂർ എന്നുള്ള വാർത്തകളിൽ ഒരു പ്രയോഗം ശ്രദ്ധിച്ചു, ഉപരോധം ഏർപ്പെടുത്തി, കുക്കികൾ ഉപരോധം ഏർപ്പെടുത്തി, മെയ്ത്തികൾ ഉപരോധം ഏർപ്പെടുത്തി എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് ഇവിടുന്ന് ചിന്തിച്ചാൽ അത് മനസ്സിലാവില്ല. പിന്നെ ഇപ്പോൾ കോഴിക്കോട്ടുകാർ വടകരക്കാർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തി എന്ന് പറഞ്ഞാൽ അത് നടക്കൂലല്ലോ. കാരണം അങ്ങനെയല്ല ഇവിടുത്തെ ഒരു സെറ്റിൽമെൻറ്റ് പാറ്റേൺ എന്ന് പറയുന്നത്. അവിടെ അങ്ങനെയാണ്, ഓരോ കുന്നും ചെരുവുകളിലൊക്കെ ആയിട്ട് ഇങ്ങനെ ചെതറി ചെതറി ആളുകൾ താമസിക്കുകയാണ്. അത് അവിടുത്തെ ഡെമോഗ്രഫി അങ്ങനെ തന്നെയായിരിക്കും. ഇപ്പോൾ കുക്കികൾ താമസിക്കുന്നിടത്ത് അവർ മാത്രമായിരിക്കും, മെയ്ത്തികൾ താമസിക്കുന്ന അവർ മാത്രമായിരിക്കും. അപ്പോൾ അവരൊരു ഹൈവേ കട്ട് ചെയ്യണം, ബ്ലോക്ക് ചെയ്യണം വിചാരിക്കുക. കുക്കികൾ, ചുരാചന്ദ്പൂരിലെ കുക്കികൾ ഈ മെയ്ത്തികൾ താമസിക്കുന്ന ഒരു പ്രദേശത്തേക്കുള്ള ഹൈവേ റോഡ് ബ്ലോക്ക് ചെയ്യാമെന്ന് വിചാരിക്കുക. അത് ബ്ലോക്ക് ചെയ്ത് തന്നെ, വേറെ പരിപാടിയില്ല, വേറെ വഴിയിലൂടെ പോകാനും പറ്റില്ല, പിന്നെ നടക്കില്ല. അപ്പോൾ ഇങ്ങനെ പരസ്പരം ഉപരോധം ഏർപ്പെടുത്തുക, റോഡുകൾ ബ്ലോക്ക് ചെയ്യുക, ഇങ്ങനെയൊക്കെയാണ് പല സംസ്ഥാനങ്ങളും കാര്യങ്ങൾ നടക്കുന്നത്. അത് നാഗാലാൻഡിലെ പ്രശ്നമുണ്ട്, മിസോറാമിലെ പ്രശ്നമുണ്ട്. പക്ഷെ നമ്മൾ സ്വാതന്ത്ര്യം നേടി മുക്കാൽ നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ഇത് പരിഹരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത്, അത് ഞാൻ പറയുന്നത് ബിജെപി സർക്കാരിൻ്റെ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ പരാജയം എന്നുള്ളതല്ല, ആസ് എ സ്റ്റേറ്റ് ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ പരാജയമാണ്.
പൂർണ്ണാർത്ഥത്തിൽ അവരെ ഇന്ത്യൻ യൂണിയനിലേക്ക് നമ്മൾ എന്താണ് സാങ്കേതികമായി ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും മാനസികമായി ശരിയായ വിധത്തിൽ അവർ ഇന്ത്യയിലേക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ മണിപ്പൂരിൽ സവിശേഷമായി ഈ പറയുന്ന വംശീയ പ്രശ്നങ്ങളുണ്ട്. മെയ്തൈ വിഭാഗവും അതേമാതിരി കുക്കികളും തമ്മിലുള്ള.
കുക്കി.
അപ്പോൾ അതിൽ മതപരമായി നോക്കുകയാണെങ്കിൽ കുക്കികൾ ക്രിസ്ത്യൻസാണ്, എല്ലാവരും ക്രിസ്ത്യൻസാണെന്നല്ല, സാമാന്യമായി ക്രിസ്ത്യൻസാണ്. മെയ്തൈ ഹിന്ദു വിഭാഗക്കാരാണ്. ആ മെയ്തൈകൾക്കിടയിൽ മെയ്തൈകൾ എല്ലാ രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിൽ ആധിപത്യം പുലർത്തുന്നു എന്നുള്ളതാണ് കുക്കികളുടെ പരാതി. മെയ്തൈകളുടെ ആരോപണം എന്താണ്? കുക്കികൾക്ക് അനാവശ്യമായിട്ടുള്ള ഇൻസെൻറ്റീവ്സ് കൊടുക്കുന്നു, അനാവശ്യമായ പരിഗണന കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് അവിടെ ഭരണാസ്ഥാനമായുള്ള ഇംഫാൽ വാലി ആരുടെ നിയന്ത്രണത്തിലാണ്? മെയ്തൈകളുടെ നിയന്ത്രണത്തിലാണ്. ഈ കുക്കികൾ എവിടെ താമസിക്കുന്നത്? ചുറ്റുമുള്ള പർവ്വത പ്രദേശങ്ങളാണ്. അപ്പോൾ വാലിയാണ് ഭരണത്തിൻ്റെ സ്ഥിരാകേന്ദ്രം, ഡെവലപ്മെൻറ്റ്സ് എല്ലാം അവിടെയാണ് നടക്കുന്നത്. അവിടെ ആർക്ക് സ്റ്റേക്കില്ല? കുക്കികൾക്ക് സ്റ്റേക്കില്ല. അപ്പോൾ ആ നിലക്കുള്ള അവർക്കിടയിലുള്ള കടുത്ത കടുത്ത അമർഷവും വിയോജിപ്പും ശത്രുതയുമുണ്ട്. ആ ശത്രുതയെ മുതലാക്കിക്കൊണ്ട്, അല്ല ആ ശത്രുതയെ പെരുപ്പിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന മെയ്തൈ തീവ്ര മെയ്തൈ സംഘടനകളുണ്ട്. നേരത്തെ അജിംസ് അതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. അതിൻ്റെ പിറകിൽ RSS വെച്ചാൽ അതിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ABVPയുടെ നേതാക്കന്മാരായിരുന്ന ആളുകളാണ്. അവർ സായുധ പരിശീലനം നടത്തുന്നുണ്ട്. സ്വന്തം നിലക്ക് അവർക്ക് എന്താ പറയുക, വോളണ്ടിയർ കോർ ഗ്രൂപ്പുകളുണ്ട്. അവരാണ് ഈ പറഞ്ഞ ഈ ആം ഡിപ്പോസ് കൊള്ളയടിച്ചു കൊണ്ടുപോയിട്ടുള്ളത്. അവർക്ക് നേരത്തെ തന്നെ സ്വന്തമായ ആയുധങ്ങളുണ്ട്, അവരുടേതായ ആയുധങ്ങളുണ്ട്. അത് കൂടാതെ ഇന്ത്യൻ സൈന്യത്തിൻ്റെ ആയുധങ്ങൾ കൊള്ളയടിച്ച് പോയ സംഭവം ഈ കലാപത്തിനിടയിൽ കണ്ടു. അപ്പോൾ അതൊരു പാരലൽ മിലിറ്ററി ആയിട്ട് അല്ലെങ്കിൽ ഒരു സമാന്തര അധികാര കേന്ദ്രമായിട്ട് ഈ മെയ്തൈ സംഘടന നിൽക്കുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ പ്രശ്നം പരിഹരിക്കാനുള്ള വഴി എന്താണ്? എല്ലാവരെയും ഡിസാം ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ പടി എന്ന് പറഞ്ഞാൽ. എല്ലാവരെയും ഡിസാം ചെയ്യുക, എല്ലാവരും റൂൾ ഓഫ് ലോയ്ക്ക് കൊണ്ടുവരിക. ഈ മെയ്തൈ തീവ്ര സംഘടനകളെ അവരെ ഡിസാം ചെയ്യാൻ, അവരുടെ ആയുധങ്ങൾ പിടിച്ചടക്കാനുള്ള ഒരു ഇച്ഛാശക്തി ഈ എന്തായിരുന്നു ബിരേൻ സിംഗ് സർക്കാർ കാണിച്ചിട്ടില്ല, കാണിക്കുകയില്ല. എന്ന് മാത്രമല്ല, ഇതിനെ ഫ്യൂൽ ചെയ്യുന്ന സ്വഭാവത്തിൽ സംസാരിച്ചു കൊണ്ടിരുന്ന ആളാണ് ഈ ബിരേൻ സിംഗ് എന്ന് പറയുന്ന ആൾ. അവിടെ എവിടെയാണെങ്കിലും ഭരണകൂടത്തിന് സ്റ്റെബിലിറ്റി കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ, ശാന്തി കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ വഴി എന്താണ്? നീതിബോധത്തോടു കൂടി പെരുമാറുക. എല്ലാവരെയും, എല്ലാ അക്രമികളെയും ഒരേ സമീപനത്തോടു കൂടി കാണിക്കുക, എല്ലാ മനുഷ്യരും ഒരേ സമീപനത്തോടു കൂടി കാണുക. അതിന് സാധ്യമല്ല. അതിന് സാധ്യമല്ലാത്ത എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവിടെ ഈ ഒരു കുക്കികളെ അടിച്ചമർത്തണം, അല്ലെങ്കിൽ കുക്കികളെ എന്താ പറയുക മാർജിനലൈസ് ചെയ്യണം എന്നുള്ളൊരു പ്രോജക്റ്റാണ് അവിടെ നടക്കുന്നത്. കാരണം കുക്കികൾ ക്രിസ്ത്യാനികളാണ്. അത് ഈ നോർത്ത് ഈസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഘപരിവാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ഒരു ആഖ്യാനം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? അത് നോർത്ത് ഈസ്റ്റ് ഇവാഞ്ചലൈസ് ചെയ്യപ്പെട്ടു, അത് ക്രിസ്തുവൽക്കരിക്കപ്പെട്ടു. അപ്പോൾ അവിടെ പല സംസ്ഥാനങ്ങളിൽ ക്രിസ്തീയ ഭൂരിപക്ഷമാണ്. ഒരു ഡെമോഗ്രാഫിക് ട്രാൻസ്ഫോർമേഷൻ, ഒരു ഡെമോഗ്രാഫിക് ഷിഫ്റ്റ്, ജനസംഖ്യാപരമായിട്ടുള്ളൊരു മാറ്റം അവിടെ വരണമെന്നുള്ളതാണ് ഇവരുടെ ആഗ്രഹം. അപ്പം ഇപ്പോൾ ചോദിച്ചില്ലേ, ഇത്രയും കാലം കലാപം ഉണ്ടായിട്ട് എന്താ സർക്കാരൊന്നും ചെയ്യാതിരുന്നത്? ഇതിൻ്റെ പേരിൽ എങ്കിലും ഒരു ഡെമോഗ്രാഫിക് ഷിഫ്റ്റ് നടക്കുകയാണെങ്കിൽ നടക്കട്ടെ എന്നൊരു പക്ഷേ വിചാരിക്കുന്നുണ്ടാവും. അല്ലാതെ ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന ആൾ ഫോൺ വിളിച്ച് പറഞ്ഞാൽ ഉക്രൈൻ യുദ്ധം നിർത്താൻ പറ്റുമെന്നാണല്ലോ ഈ RSSകാർ നമ്മളോട് പറയാറുള്ളത്.
മോദിജി ഫോൺ വിളിച്ചാൽ ഉക്രൈൻ യുദ്ധം നിൽക്കുന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു മോദിജിക്ക് സ്വന്തം നാട്ടിൽ ഇത്രയും ഒരു കുഞ്ഞു സംസ്ഥാനത്ത് 28 ലക്ഷം ജനങ്ങൾ മാത്രം താമസിക്കുന്നൊരു സംസ്ഥാനത്ത്, അദ്ദേഹത്തിൻ്റെ തന്നെ പാർട്ടി ഭരിക്കുന്നൊരു സംസ്ഥാനത്ത് ഒരു കലാപം നിർത്താൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താ കഥ? അത് സാധിച്ചില്ലല്ലോ. അത് സാധിക്കാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞാൽ അതിന് മാത്രം ദുർബലമാണ് കേന്ദ്ര സർക്കാർ എന്ന് എനിക്ക് അഭിപ്രായമില്ല. നടക്കട്ടെ, അത് അങ്ങനെ അങ്ങ് നടക്കട്ടെ എന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അതിൽ ഈ ഒരു ഉന്നം, ഒരു ഡെമോഗ്രാഫിക് ട്രാൻസ്ഫോർമേഷൻ എന്നുള്ള ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുമ്പോൾ ആളുകൾ കൊന്നു തീർക്കുക എന്നുള്ളത് മാത്രമല്ല, അഭയാർത്ഥികളായ ആളുകൾ പോയേക്കാം, മിസോറം കുക്കികൾ കൂടുതലുള്ള മറ്റു പ്രദേശങ്ങളിലേക്ക് പോയേക്കാം. ഏത് തന്നെ അവിടുത്തെ ഒരു സാമൂഹിക ഘടനയെ സമ്പൂർണ്ണമായി മാറ്റണം. ഇവർക്ക് കാലാകാലവും ഈ പറയുന്ന ഹിന്ദുത്വ പ്രൊജക്റ്റിനനുസൃതമായിട്ടുള്ള ഒരു ഡെമോഗ്രാഫിക് സ്ട്രക്ചർ അവിടെ ഉണ്ടായി വരണമെന്ന് ആഗ്രഹം അവർക്കുണ്ട്. അത് മണിപ്പൂരിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളുടെ കാര്യത്തിലുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇതിങ്ങനെ അങ്ങ് പൊക്കോട്ടെ എന്നുള്ള ഒരു ധാരണയിൽ അങ്ങ് അതുകൊണ്ടാണ് പ്രധാനമന്ത്രി താല്പര്യം കാണിക്കാത്തത്, പ്രധാനമന്ത്രി അവിടെ പോകാത്തത്. പ്രധാനമന്ത്രി അവിടെ പോകുക എന്ന് പറഞ്ഞാൽ രാജീവ് സാറിന് അതൊരു സ്റ്റേറ്റിന് അതിലെത്രത്തോളം താല്പര്യമുണ്ട്, ഭരണകൂടത്തിന് അതിലെത്രത്തോളം താല്പര്യം, എത്രത്തോളം ഇൻവോൾവ് ആണെന്നുള്ളതിൻ്റെ സൂചന കൂടെയാണ്. നടക്കട്ടെന്നേ എന്നാണ് ഭരണകൂടത്തിൻ്റെ സമീപനമെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇത് നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇന്നിപ്പോൾ ഇറങ്ങിയിട്ടുള്ള RSSൻ്റെ മലയാളം വാരികയുണ്ട്, കേസരി, അതിനകത്തൊരു ലേഖനമുണ്ട്, ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന സെക്രട്ടറി എഴുതിയാണ്. അതിൽ ഇത് ക്രിസ്ത്യാനികൾ എന്തുകൊണ്ട് രാഷ്ട്രത്തിൻ്റെ ശത്രുക്കളാണ് എന്ന് സമർത്ഥിക്കുകയാണ് ആ ലേഖനം. അതിലൊരു കാര്യം പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, നരേന്ദ്രമോദിജിയുടെ സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് അന്താരാഷ്ട്ര തലത്തിലുള്ള വലിയ സംഘങ്ങളുമായിട്ട്, വലിയ നെറ്റ്വർക്കുകളുമായിട്ട് ഗൂഢപദ്ധതികൾ ഉണ്ടാക്കി പ്രവർത്തിക്കുകയാണ് ഈ ക്രിസ്ത്യൻ മതപരിവർത്തനവാദികൾ. അവർക്കതിനു വേണ്ടിയുള്ള ഫണ്ടുകൾ വരുന്നു. നോർത്ത് ഈസ്റ്റിൽ സംഭവിക്കുന്ന കാര്യം ഇങ്ങനെ ക്രിസ്ത്യൻ സമൂഹം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷിതത്വത്തിന് തന്നെ ഭീഷണിയായിട്ടുള്ള ഒരു സമൂഹമാണ് എന്ന് സമർത്ഥിക്കുകയാണ് ഞാൻ പറയുന്നത്. കേരളത്തിലെ ഈ ഈസ്റ്റർ കേക്ക്, ക്രിസ്മസ് കേക്ക് സംഭവങ്ങൾക്കെല്ലാം ശേഷം ഇന്നിറങ്ങിയിട്ടുള്ള കേസരിയിലെ ലേഖനമാണ് ഞാൻ പറയുന്നത്.
കേസരിയിൽ
അപ്പോൾ ഇതാണ് RSSൻ്റെ, സംഘ് പരിവാറിൻ്റെ ഒഫീഷ്യൽ പൊസിഷൻ. ക്രിസ്ത്യൻ സമൂഹവുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽ പൊസിഷൻ ഇതാണ്. ഇവിടെ ഈ നമ്മുടെ K Surendran, Rajeev Chandrasekharan കേക്കുമായിട്ട് നടക്കുന്നത് ചുമ്മാ നടക്കുകയാണ്. അതാണ് കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ക്രിസ്തീയ സമൂഹം ഏതെങ്കിലും ഒരു ന്യൂനപക്ഷ സമൂഹത്തെ കൂടെ നിർത്തിയാലേ രാഷ്ട്രീയമായി എന്തെങ്കിലും ഇത് കിട്ടുകയുള്ളൂ എന്ന് കേരളത്തിൽ ഉറപ്പായതുകൊണ്ട് മാത്രമാണ് കേക്കുമായി നടക്കുന്നത്. ഇതിൽ പാഠം നിശ്ചയം എന്തുകൊണ്ട് നരേന്ദ്രമോദി ഇന്നിപ്പോൾ അവിടെ പോകുമ്പോൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് എന്തുകൊണ്ട് ഇപ്പോൾ പോകുന്നു, എന്തുകൊണ്ട് ഇത്ര വൈകി എന്നുള്ളതാണ്. അത് എല്ലാവർക്കും പാഠമാണ്. ക്രിസ്തീയ സമൂഹത്തിന് അതിൽ സവിശേഷമായ പാഠമുണ്ടെന്നാണ് ഞാൻ പറയുന്നത്.
എന്തായാലും നരേന്ദ്രമോദി അവിടെ സന്ദർശിച്ചു. 60,000-ത്തോളം ജനങ്ങൾ ഇപ്പോഴും അവിടെ അഭയാർത്ഥി ക്യാമ്പിലാണ്. അവരുടെ ജീവിതമൊക്കെ ഇനി എങ്ങനെ മെച്ചപ്പെടും, എന്തായിരിക്കും അവരുടെ രീതി, അവരുടെ ജീവിതം പോകുന്നത് എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്.